ഗെയിം കാണുന്നുണ്ട്, ഗെയിം ഞങ്ങളെന്നും കാണും. രേ- രേണുസുധിയുടെ കാര്യം പറയുമ്പോഴേ ഞങ്ങൾക്ക് കലിപ്പാ. ഞങ്ങൾ രീതി അങ്ങ്.
Hi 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 hi.
സുധിയുടെ പബ്ലിക് ഒപ്പീനിയൻ എന്റെ പൊന്നോ, ഏതും പോരാത്ത രേണു ചേച്ചിയുടെ നാട്ടിൽ ചെന്നിട്ട് തന്നെ നാട്ടുകാർക്കൊക്കെ നല്ല ബഹുമാനമൊക്കെയാണെന്നാ ചേച്ചി ഓരോരുത്തരോടൊക്കെ പറയും, ചില ഇന്റർവ്യൂവിലൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നത്. എന്നെ കാണുമ്പോൾ ഓടി വരികയും ചെയ്യും, സംസാരിക്കുകയൊക്കെ ചെയ്യും. എനിക്കെല്ലാം സിമ്പിളായിട്ടുള്ള പരിപാടികൾ മാത്രമേ ഉള്ളൂ. ഞാൻ ആരോടും ഒന്നും കൂടുതൽ പ്രശ്നത്തിലൊന്നും പോകത്തൊന്നുമില്ല. നമ്മൾ നമ്മുടെ കാര്യം മാത്രമേ നോക്കത്തുള്ളൂ എന്നൊക്കെയാണ് ചേച്ചി പറയുന്നത്. ആൾക്കാർക്കൊക്കെ ഭയങ്കര കാര്യം, ഈ പറയുന്ന പോലൊന്നും അല്ലെന്നൊക്കെയാണ് രേണു നേരത്തെ ഇന്റർവ്യൂവിലൊക്കെ പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, ഇപ്പൊ ഞാൻ പറയാൻ വന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവരുടെ നാട്ടിലൊരു ആന്റി കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, ഒന്ന് കേട്ട് നോക്ക്.
രേണുസുധീനെ മാത്രമേ ഉള്ളൂ തീർത്തും ഇഷ്ടമില്ലാത്ത.
ഒന്ന് ബിഗ് ബോസിൽ ആരെയാണ് ഇഷ്ടമല്ലാത്തത്, ഇഷ്ടമാണ് എന്നൊക്കെ ചോദിക്കുന്ന പോലെ ചോദിച്ചപ്പോ പറഞ്ഞാണ് രേണു സുധിയെ മാത്രമാണെന്നാണ് ചേച്ചി പറയുന്നത്. അത് ചേച്ചിക്ക് മാത്രമായിട്ടുള്ള ഒരു കാര്യമല്ല, അത് പൊതുവെ എല്ലാരും പറയുന്ന ഒരു കാര്യങ്ങളൊക്കെ തന്നെ. ആ ഇനി ചേച്ചി ബാക്കിയും കൂടെ പറ, കേക്കട്ട്.
ബിഗ് ബോസിൽ പോയി രേണു ബിഗ് ബോസിൽ പോയെങ്കിൽ ഞങ്ങൾക്കാർക്കും വലിയ അഭിപ്രായമൊന്നുമില്ല. ഞങ്ങൾ അയൽക്കാരാ, ഒരഭിപ്രായവും ഇല്ല രേണുസുധിയെ കുറിച്ച്, ഒരഭിപ്രായവും ഇല്ല.
അതെ, ഒരഭിപ്രായമില്ലെന്ന്. അയൽക്കാരാണേ, അയൽക്കാരൊക്കെ ഭയങ്കര സപ്പോർട്ട് കിട്ടുമെന്നൊക്കെ വിചാരിച്ച് പോയതാ ചേച്ചി. എടേ, നാട്ടുകാർക്ക് എന്താ പറയണ്ടേ, നാണക്കേടുണ്ടാക്കുന്ന രീതിയിൽ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തു കൂട്ടുകയും പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും. എന്തിന് ആ വസ്തു കൊടുത്ത പള്ളിയിലച്ഛൻ്റെ അവസ്ഥ തന്നെ നിങ്ങൾക്കറിയാലോ. വീട് വെച്ചു കൊടുത്ത ഫിറോസിന്റെയും അവരുടെ ഇവരുടെയൊക്കെ അവസ്ഥ. പിന്നെ താജ് പത്തനംതിട്ട, എൻ്റെ പൊന്നോ, എല്ലാ പേപ്പേഴ്സും കാര്യങ്ങളും നീ നീട്ടിക്കൊടുത്തതും ചെയ്തു കൊടുത്തതും സെറ്റാക്കി കൊടുത്തതും അദ്ദേഹത്തിന്റെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കുക. രേണു ചേച്ചി കാരണം നാട്ടുകാർക്കും വീട്ടുകാർക്കും, വീട്ടുകാരുടെ കാര്യമൊന്നും പറയുന്നില്ല, ഞാൻ അതിലോട്ട് കൂടുതൽ കടക്കുകയൊന്നും ചെയ്യുന്നില്ല. നാട്ടുകാർക്കും പൊതുശല്യമാണ്. പിന്നെ അതുപോലെ തന്നെ ബാക്കി ഞാൻ വെച്ച് തരാം.
ഇവിടെ നടക്കുമ്പോൾ തന്നെ പുള്ളിക്കാരിക്ക് ഭയങ്കര ചാടിയ. നമ്മളതിൽ നാട്ടുകാരല്ലേ, നമ്മൾ ബസ് കയറാനൊക്കെ ചെല്ലുമ്പോൾ പുള്ളിക്കാരിയെ കണ്ടാ പുള്ളിക്കാരി ഏഹ്, ഒന്ന് സം- നോക്കുകയോ പോലും ചെയ്യത്തില്ല. അതിനേക്കാൾ കഷ്ടം ഇപ്പൊ ബിഗ് ബോസിൽ പോയി കിടന്ന് കളിക്കുന്നത്.
വലിയ സ്റ്റാറൊക്കെ ആയില്ലേ മുത്തശ്ശി, അതുകൊണ്ടാണ്. സുധിച്ചേട്ടന്റെ ഭാര്യ എന്ന് പറഞ്ഞാൽ നിങ്ങൾ പറയുന്ന പോലെ ഒന്നുമല്ല, നിസ്സാരമാണെന്നാണോ വിചാരിക്കുന്നത്? ലോകമെമ്പാടും അറിയപ്പെടുന്ന സുധിച്ചേട്ടൻ ലോകത്ത് ഇതുപോലൊരു കലാകാരൻ എന്നാ പറയുന്നത്. ആ കലാകാരന്റെ പേരും കൂടെ കളഞ്ഞു കുടിച്ചൊരു സ്ത്രീ എന്നേ ഞാൻ പറയത്തുള്ളൂ ഈ ഒരു വ്യക്തിനെ കുറിച്ച്. ഉം. അവർക്കൊക്കെ ഇച്ചിരി ചാടം വിലയൊക്കെ ആവാം ചേച്ചി, അത് കുഴപ്പമൊന്നുമില്ല. ചേച്ചി ചേച്ചിയുടെ ബുദ്ധിമുട്ട് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. കഷ്ടം, പക്ഷെ എന്ത് ചെയ്യാനാ, അങ്ങനെ ആയിപ്പോയി.
ഒരു മനുഷ്യരെ കുറിച്ച് നമുക്കൊരു നന്മ ഉണ്ടെങ്കിൽ അതിനെ കുറിച്ച് നമ്മൾ നന്മ പറയത്തുള്ളൂ. നന്മയില്ലെങ്കിൽ പിന്നെ നമ്മള് പറയും.
നന്മ നന്മയോ രേണുസുധിക്ക് ഭയങ്കര നന്മയാ. അത് ചേച്ചി പറഞ്ഞ വളരെ കറക്റ്റാണ്. എന്തൊക്കെ ദ്രോഹങ്ങളാണ് ചെയ്ത് കൂട്ടിയത്. ഈ അടുത്ത സമയത്ത് തന്നെ അതിൻ്റെ ഒരു കേസ് ഉണ്ടായിരുന്നു. ഞാനും അതിലും കൂടെ ഈ പറയുന്ന കോട്ടയത്ത് ചെന്ന് ഇപ്പം എൻ്റെ അവരുടെ ചേച്ചിയുടെ കേസാണ്, അത് സംസാരിച്ച് ഞങ്ങളത് പെട്ടെന്ന് സോൾവ് ആയി. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ പിറ്റേ ദിവസം തന്നെ അതുലിൻ്റെ പേരേയില്ല വേറൊരു കേസ്, കുഞ്ഞിനെതിരെ സംസാരിച്ചെന്നും പറഞ്ഞു. കുഞ്ഞിനെതിരെ സംസാരിച്ചെന്നും പറഞ്ഞിട്ട് ആവശ്യമില്ലാത്ത കേസും കാര്യങ്ങളും ആര് കൊടുത്തു? ഈ പറയുന്ന രേണുസുധി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് അവർക്കും മനസ്സിലായി പ്രത്യേകിച്ച് വലിയ കാര്യമൊന്നുമില്ല, ചുമ്മാ അത് കൊടുത്തിട്ട് എന്നുള്ള രീതിയിൽ. ഇതൊരു വൈരാഗ്യ ബുദ്ധിയുള്ള ഒരു സ്ത്രീയാണ്. ഇവർക്കൊന്നും നന്മയെന്ന് പറഞ്ഞൊരു കാര്യമില്ല. ബിഗ് ബോസ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം, ആ അക്ബർ അങ്ങനെ വിളിച്ചു, അത് തെറ്റായിട്ടുള്ള കാര്യങ്ങൾ. ഒരാഴ്ച അതിൻ്റെ പേരും പറഞ്ഞ് ഇങ്ങനെ ക്ഷമിക്കില്ല ക്ഷമിക്കില്ല എന്നും പറഞ്ഞ് ഇപ്പൊ പേനെ പിടിച്ചിരിക്കുകയാണ്.
ഇതൊന്നും ഈ ഒരു കാലത്ത് നന്നാവുന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. ഇത്
ഇത് നന്മ പറയത്തക്കാടി അതൊന്നും ഞങ്ങൾക്ക് അയൽവക്കക്കാർക്കില്ല, അനുഭവം ഇല്ല.
ആ. മൊത്തത്തിൽ എല്ലാവർക്കും മോശമാണ് അഭിപ്രായം.
മൊത്തത്തിൽ എല്ലാ മനുഷ്യരും ഈ വാടി എല്ലാ മനുഷ്യരും മോശമായിട്ട് തന്നെയാണ് അഭിപ്രായം പറയുന്നത്.
ആ.
ബസ് കയറാനൊക്കെ ഞങ്ങള് നമ്മൾ ഇവിടെ ഈ വളവ് അങ്ങോട്ട് തിരിയുന്ന ഈ വളവ് അങ്ങോട്ട് കയറുന്ന അപ്പൊ നമ്മള് ചെല്ലുമ്പോ കണ്ടിട്ടുള്ള മനുഷ്യരല്ലേ, കുട്ടിപ്പാവാടയിട്ട് കുട്ടിപ്പാവാടയിട്ട് ഒരു കുട്ടി ഉടുപ്പ് ഇട്ട്.
ആ. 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 കുട്ടി പാവളായിട്ട്.
കുഞ്ഞല്ലേ, കുട്ടിപ്പാവാടയൊക്കെ ഇട്ട് ഓടിച്ചാടി.
ആ.
ഇപ്പോഴും ബിഗ് ബോസിനകത്ത് അതുപോലൊക്കെ തന്നെയാണ്. ഡ്രസ്സൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ്, നമ്മളതിനെക്കുറിച്ചൊന്നും പറയുന്നൊന്നുമല്ല. ആ ചേച്ചിക്ക് അത് മോശമായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ചേച്ചി തന്നെ ധൈര്യമായിട്ട് പറഞ്ഞു, അതായിരിക്കും നല്ലത്. എന്തിനാ വെറുതെ കുട്ടിപ്പാവാടയൊക്കെ ഇട്ട് ബസ് സ്റ്റാൻഡിലൊക്കെ നിന്ന് രേണു ചേച്ചിയുടെ പുള്ളിയെല്ലാം തികഞ്ഞെന്നുള്ളൊരു ഭാവമാണ്. അതത്ര നല്ലതല്ല. ആൾക്കാരുടെ അടുത്ത് നമ്മളിപ്പം നമ്മളിപ്പോൾ ഒരാൾ ഓക്കെ മോശമാണ് അങ്ങനെ എന്നൊക്കെ പറയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. നമ്മൾ ആ വ്യക്തിയുടെ അടുത്ത് പെരുമാറുന്ന പോലെ ഇരിക്കും നമ്മുടെ രീതിയും കാര്യങ്ങളൊക്കെ. ഞാനൊക്കെ നല്ല രീതിയിലൊക്കെ പെരുമാറിപ്പോകുന്ന ചില ആൾക്കാരുടെ സംസാരം, ചില കുത്ത് വാക്കുകൾ. നമ്മളിപ്പോൾ ഒരാൾക്കൊരു ഹെൽപ്പ് ചെയ്തെന്ന് വെച്ചു, ഞാനിപ്പോൾ ഒരാൾക്കൊരു ഹെൽപ്പ് ചെയ്തു, ഹെൽപ്പ് എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മളോട് ആവശ്യം പറയും. എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് കുറേ കഴിയുമ്പോഴത്തേക്ക് ഈ വ്യക്തികൾ തന്നെ പല ആൾക്കാരോടും പറയും അവന് ഡബിൾ സ്റ്റാൻഡാണ്, ട്രിപ്പിൾ സ്റ്റാൻഡാണ്, അവിടെ നിൽക്കും ഇവിടെ നിൽക്കും. നമ്മൾ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ ഓക്കെ ചില ആൾക്കാരുടെയൊക്കെ സാഹചര്യം ആരെയും വെറുപ്പിക്കേണ്ട എന്നുള്ളൊരു രീതി പോകുമ്പം നമുക്ക് ഈ ഒരു പേരും കൂടെ കേൾക്കേണ്ടി വരും, ആരെയും വെറുപ്പിക്കേണ്ട. അങ്ങനെയൊക്കെയുള്ള അനുഭവമൊക്കെ എനിക്കുണ്ടായിട്ടുണ്ട്. അടുത്ത സമയത്ത് തന്നെ ഒരാൾ ആ എനിക്ക് സ്റ്റാൻഡില്ല, അതൊരു ചെറിയൊരു പാർട്ടി വിഷയം കേട്ടോ. അതോടെ തന്നെ എനിക്കങ്ങ് വാശിയായിപ്പോയി. എന്തിന്, നമ്മൾ നമ്മളായിട്ട് നിന്നാൽ മതി, അവിടെയും ആർക്കും താങ്ങി നിന്ന് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല പല കാര്യത്തിലും. അതോടെ തന്നെ ഞാൻ പക്കയായിട്ട് തന്നെ ആ ഒരു വാക്കുകൊണ്ട് തന്നെ ചിലപ്പോൾ എൻ്റെ ഒരു ലൈഫിലൊരു കമ്പാക്കാന്ന് കൂട്ടിയാൽ മതി പല കാര്യത്തിലും. ആ ഞാൻ ജസ്റ്റ് എൻ്റെ കാര്യം ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. ഇവിടെ രേണുവിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ പിന്നെ അവരങ്ങനാണ്. അതിപ്പോൾ ഷോയ്ക്കകത്താണെങ്കിലും എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. ഇവരൊക്കെ
നമ്മളിപ്പോ പുറത്തോട്ട് പോവാന്ന് വെച്ചു, ബിഗ് ബോസിലെ ഒരു കാര്യം നമ്മൾ പറയാ, ബിഗ് ബോസ് കാണുന്നുണ്ടോ, ബിഗ് ബോസിലെ കാര്യം ആ അവളാണോ രേണുസുധി, അവളെ ആദ്യം അതിനകത്ത് നിറക്കി വിടെ, അന്നേരം നമ്മൾ കാണാം, ഇങ്ങനെ പറയുന്നു.
ഉം. ആ.
നിർത്തി അങ്ങ് അപമാനിക്കുവാണല്ലോ സ്വന്തം നാട്ടുകാർ തന്നെ. എൻ്റെ പൊന്നോ, ഈ ബിഗ് ബോസ് ഇത് സീസൺ സെവൻ ആണെങ്കിൽ പോലും പണ്ട് പല ആൾക്കാരും എത്ര ശത്രുക്കളാണെങ്കിൽ പോലും ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഷോയില നമ്മുടെ നാട്ടിൽ നിന്ന് ഒരാൾ പോവുകയാണെങ്കിൽ ആ നാട്ടുകാർ ഒടുക്കത്തെ സപ്പോർട്ടായിരിക്കും. ഇത് ഇത്ര ഹേറ്റ് വിളിച്ചു കൂട്ടിയ ഒരു സ്ത്രീ ഇവർ മാത്രമേ ഉള്ളതെന്ന് എനിക്ക് തോന്നുന്നു. പറഞ്ഞിട്ട് കാര്യമില്ല, കയ്യിരിപ്പ് അതുപോലാണല്ലോ രേണു ചേച്ചിയുടെ.
ചുമ്മാ അതിൽ കിടന്നുകൊണ്ട് എന്നതാ ഒരു സുധിയുടെ മരിച്ചുപോയി, അവനെ ഇങ്ങനെയാണ് ഈ ലോകത്തിലുള്ള പെണ്ണുങ്ങളെല്ലാം ഇങ്ങനെ പറയണമല്ലോ, ഈ ലോകത്തിലുള്ള പെണ്ണുങ്ങളെല്ലാം ഇങ്ങനെ പറയണ്ടേ, എന്റെ സുധിച്ചേട്ടൻ മരിച്ചുപോയി, അല്ലെ എന്റെ എന്റെ ഭർത്താവ് മരിച്ചതാ, ഞാൻ പറഞ്ഞല്ലോ എന്റെ പുള്ളിക്കാരൻ മരിച്ചാന്ന് പറഞ്ഞാൽ ലോകം മുഴുവൻ ഇങ്ങനെ പറഞ്ഞു നടക്കണമല്ലോ.
ആ. ഉം.
ഇത് പുള്ളിയെ കൊണ്ട് പുള്ളിക്കാരി മുതലെടുക്കുക, അത്രേ ഉള്ളൂ.
ആ, സുധീനെ വിറ്റ് ജീവിക്കുന്നതാണോ പറഞ്ഞത്?
അതെ, അങ്ങനെ തന്നെ വിറ്റേവിക്കാന്നല്ല, അങ്ങനെ തന്നെ അവന്റെ പറയേണ്ടടുത്ത് പറയണ, അല്ലാത്തടത്ത് എപ്പോഴും ഇരുപത്തിനാല് മണിക്കൂർ സുധി സുധി.
ആ. ആ.
ഈ കഴിഞ്ഞ ദിവസം എന്തോ പറഞ്ഞപ്പോഴും സുധിയുടെ കാര്യം പറയുന്നത് കേട്ടു ഫേസ്ബുക്കിനകത്ത് ഞാൻ കണ്ടു.
ആ.
അന്നേരം ബിഗ് ബോസിൽ പോയാലും സുധിയാ, എന്റെ സുധിച്ചേട്ടന് വേണ്ടിയിട്ടാ എല്ലാം.
ബിഗ് ബോസിന് പോയാലും സുധിയാണ്. ആ. ആ.
അമ്മ അങ്ങ് നടന്നങ്ങ് അപമാനിക്കുവാണല്ലോ ഞങ്ങളെ സുധി ചേച്ചിയെ, ചേരേണു ചേച്ചിയെ. പറഞ്ഞിട്ട് കാര്യമില്ല അമ്മ, അമ്മയ്ക്ക് തോന്നുന്ന പോലെ തന്നെയാണ് ഞങ്ങൾക്കും തോന്നുന്നത്. ഓക്കെ, നാട്ടുകാരെ കുറ്റം പറയാൻ പറ്റത്തില്ല, ചെയ്തത് അതുപോലെയാണ്. പക്ഷെ ഇപ്പോൾ അവർക്ക് നല്ലൊരു അവസരം കിട്ടിയിരിക്കുക ബിഗ് ബോസ് ഷോയിലാണ്. അവർക്ക് വെളുപ്പിക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. പക്ഷേ ഇവരുടെ സംസാര രീതിയാണെങ്കിൽ ഇവരൊക്കെ സൈലന്റ് ആയിട്ട് ഇരുന്നിട്ട് എന്തെങ്കിലും വായിന്ന് വീഴുവാണെങ്കിൽ മൊത്തം അത് ഇവരൊക്കെയുടെ വീഴത്തുള്ളൂ.
പു- പുള്ളിക്കാരിയെ സംബന്ധിച്ച് മക്കൾക്ക് വേണ്ടിയോ ഏഹ് കൊച്ചുങ്ങൾക്ക് വേണ്ടിയിട്ടോ ഒന്നുമല്ല. മരിച്ചുപോയി, നമ്മൾ മരിച്ചുപോയ ഒരാളെ കുറിച്ച് പറയണം. പക്ഷെ ഏത് സമൂഹ സഭയുടെ ചെന്നാലും എന്റെ സുധി എന്റെ സുധി, ആ, കുഞ്ഞുങ്ങളുടെ കാര്യം പറയണം. ഉം, ആ മൂത്ത ഒരു കൊച്ചനുണ്ട്, അവന്റെ കാര്യം പറയണം. കിച്ചു അവന്റെ കാര്യം പറയണം. എല്ലാവരുടെയും കാര്യം പറയണം. ഇത് പുള്ളിക്കാരി അങ്ങനെ ഒരു ഇതായിപ്പോയി. അത് കാരണം ഞങ്ങൾക്കൊന്നും വലിയ താല്പര്യമില്ല. പിന്നെ ഇനി നമുക്കറിയത്തില്ല വേറെ കാര്യങ്ങളൊന്നും.
എന്റെ കിച്ചൂട്ടാ, എന്റെ റിതപ്പ, ആ സംസാരം തന്നെ കേൾക്കാൻ നല്ല രസാ. ഇന്നലെ ഈ പറയുന്ന കിച്ചുവിന്റെ കിച്ചുവിനെ പെട്ട റിതപ്പന്റെ പിറന്നാളൊക്കെ ആയിരുന്നു. നമ്മുടെ അനീഷോ നെവിൻ നെവിനെ കൊണ്ടാന്ന് തോന്നുന്നു ഹാപ്പി ബർത്ത്ഡേ ഒക്കെ പറയിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു രേണു സുധി ഓരോരുത്തരത്തൊക്കെ ചെന്നിട്ടൊക്കെ. ഓക്കെ, ഇന്നലെ അതിന്റെ കേക്ക് മുറിയും കാര്യങ്ങളൊക്കെയാണ്. ഞാൻ നോക്കട്ടെ അവസാനം അതിന്റെ ഒന്ന് വെച്ച് തരാം. ആദ്യം അമ്മയുടെ വീഡിയോ ഒന്ന് കഴിയട്ടെ.
നമ്മളിപ്പോ പുറത്തോട്ട് പോകാന്ന് വെച്ചു, ബിഗ് ബോസിലെ ഒരു കാര്യം നമ്മൾ പറയാം, ബിഗ് ബോസ് കാണുന്നുണ്ടോ, ബിഗ് ബോസിലെ കാര്യം പറ- ആ അവളാണോ രേണുസുധി, അവളെ ആദ്യം അതിനകത്ത് ഇറക്കി ഇവിടെ, അന്നേരം നമ്മൾ കാണാം ഇങ്ങനെ പറയുന്നു.
അതെ, ഉള്ള കാര്യം ഉള്ളതുപോലെ തന്നെ തുറന്നു പറയുന്നത് ചേച്ചിക്ക് എന്താ പൊന്നു, ഞാൻ ഇത്രയ്ക്ക് ഹാപ്പി ആയിട്ടൊരു പബ്ലിക് ഒപ്പീനിയൻ ഈ അടുത്ത സമയത്തൊന്നും കണ്ടില്ല. എവിടെയായിരുന്നു ഇത്രയും നാളും?
സുധിയുടെ ശവ- ശവക്കുടിയത്തെ പോയി ഇങ്ങനെ കുനിഞ്ഞു കിടക്കി പറയുന്നു. അച്ഛൻ പ്രാർത്ഥന ചെല്ലുമ്പോ അതേ പോയി അതൊക്കെ എന്നതാ, അതൊക്കെ മനുഷ്യനെ കാണിക്കുക. സങ്കടമുണ്ട്, സങ്കടമില്ല. എല്ലാ ഭർത്താക്കന്മാരും മരിക്കുമ്പോ ഭാര്യമാർക്ക് സങ്കടമുണ്ട്. സങ്കടമില്ലെന്നല്ല, ഭാര്യമാർക്ക് സങ്കടമുണ്ട്. പക്ഷെ ഉം, അത് ഇത്രയും കാലമൊക്കെ ആയിട്ട് എപ്പോഴും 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 അതിനെ വിറ്റ് മുതലാക്കുക, അത് അതാണ് ഒരു മുതലാക്കൽ.
കറക്റ്റ് കാര്യം അവർ പറഞ്ഞത്. കാരണം സുധിയുടെ കല്ലറയിൽ ചെന്ന് കഴിയുമ്പോൾ മുട്ടം കരച്ചിലും പിടിച്ചിലും ഒക്കെ ക്യാമറ കാണുമ്പോൾ രേണു സുധി പിന്നെ വേറൊരു സുധി, കാരണം അഭിനയ കുലപതിയാണല്ലോ. ഇതുപോലൊരു അഭിനയം ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. കാരണം ആ കല്ലറ ഇരിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്ന കുറേ കാര്യങ്ങളുണ്ട് അവിടെ വന്നിട്ട്. അതുവരെ വേറൊന്നും നോക്കണ്ട, ആണ്ട് സമയത്ത് രണ്ടാമത്തെ വർഷത്തെ ആണ്ട് സമയത്ത് അവിടെ ഒടുക്കത്തെ കരച്ചിൽ, ഒടുക്കത്തെ ചിരിയും ഡാൻസും അതും ഇതുമൊക്കെ ആയിരുന്നു. ആ പ്രജീഷ് പോയ സമയത്താണെങ്കിൽ മുട്ടം കരച്ചിലും. അപ്പൊ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ തന്നെ. ഓക്കെ, നെവിന്റെ ഒരു വീഡിയോ വെക്കാന്ന് ഞാൻ പറഞ്ഞിട്ടില്ല ബിഗ് ബോസ് ഷോയ്ക്കകത്ത്. ഓക്കെ, അതിന്റെ വീഡിയോ ഞാൻ ചെറുതായിട്ടൊന്ന് വെച്ചാൽ നിങ്ങൾ കണ്ടിട്ടോ.
അപ്പം ആം, സുധി അച്ഛൻ്റെയും നമ്മുടെ രേണു ചേച്ചിയുടെയും ഋതപ്പന് എൻ്റെ എല്ലാവിധ ഹാപ്പി ബർത്ത്ഡേ. പിന്നെ ഒന്നാം ക്ലാസ്സിലേക്കല്ലേ പോകുന്നത്, എല്ലാവിധ ട്രിക്കും ട്രിപ്സും ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. ആദ്യം തന്നെ അതെ, മാമൻ പറഞ്ഞു തരാം.
വീട്ടിൽ വരുന്നുണ്ട് മാമൻ. നവീൻ മാമൻ.
ആദ്യം തന്നെ ഹോംവർക്ക് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ഐഡിയാസും ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. ആ വരും, എ ടു സെഡ് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും.
നവീൻ മാമൻ നമ്മുടെ വീട്ടിൽ വരും ആഫ്റ്റർ ബിഗ് ബോസ്.
അപ്പൊ ഒന്നാം ക്ലാസ്സിൽ പോകുമ്പം ആദ്യത്തെ ദിവസം തന്നെ വയറുവേദന. Okay okay, happy birthday. Okay, bye.
അങ്ങനെ റിതപ്പന്റെ ബർത്ത്ഡേ നല്ല രീതിയിൽ ആഘോഷിക്കുകയൊക്കെ ചെയ്ത് എല്ലാവരും. ഓക്കെ, അപ്പൊ നിങ്ങൾ ഈ ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ? ഫാമിലിയൊക്കെ നല്ല അടിപൊളി സെറ്റപ്പും കാര്യങ്ങളായിട്ട് പോവുകയൊക്കെ ചെയ്യുന്നു. പക്ഷെ ചേച്ചിക്ക് ഒരു മാറ്റം മാത്രമില്ല.
എന്തായാലും ഓരോ ദിവസം കഴിയുമ്പം ഇവർ ഒന്നോ രണ്ടോ കാര്യങ്ങളെ ഒരാഴ്ചയിൽ ഒന്നേ ഇവരെ കാണത്തുള്ളൂ. ആ ഒരാഴ്ചത്തിൽ ഒന്ന് ഒന്നൊന്നര സാധനമായിരിക്കും രേണുവിൻ്റെ വരുന്നത്. ഓക്കെ, ഇനി ഓരോ ദിവസം കഴിയുമ്പോൾ നമുക്ക് കണ്ടറിയാം. എങ്ങനെ പോയാലും ഒരു പത്തെഴുപത് ദിവസം നിൽക്കാൻ ചാൻസ് കൂടുതലാണ്. ഇച്ചിരി കൂടെ സ്ട്രോങ് ആയിരുന്നെങ്കിൽ അവർ നൂറ് ദിവസം തികച്ച് ഒരു സെക്കൻഡോ തേർഡോ എങ്കിലും അവരെ രേണു എത്തിയാനെ. കാരണം രേണുവിന് നല്ല സപ്പോർട്ട് കയറുന്നുണ്ട്. പക്ഷെ ആൾക്കാർക്ക് കുറേയൊക്കെ മനസ്സിലാവുന്നുമുണ്ട്. അപ്പം നിങ്ങൾക്ക് എന്താ മനസ്സിലായിട്ടുള്ളതെന്ന് വെച്ചാൽ അതും കൂടെ ഒന്ന് കമൻറ്റ് ബോക്സിൽ കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്ബൊക്കെ ചെയ്യുക. Bye, love you all.